പാർലമെൻറ് അതിക്രമക്കേസിലെ പ്രതികൾ സ്വയം തീ കൊളുത്താൻ പദ്ധതിയിട്ടിരുന്നതായി ദില്ലി പൊലീസ്. ദേഹത്ത് പുരട്ടാൻ ക്രീം ലഭിക്കാത്തതിനാൽ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യമെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. സുരക്ഷാ വീഴ്ച അന്വേഷിക്കാൻ ഉന്നതതല സമിതിയെ നിയോഗിച്ചെന്നും സഭാ നടപടികളുമായി സഹകരിക്കണമെന്നും ആവശ്യപ്പെട്ട് സ്പീക്കർ ഓം ബിർള എംപിമാർക്ക് കത്തയച്ചു.
പാർലമെൻറ് അതിക്രമക്കേസിലെ പ്രതികൾ സ്വയം തീകൊളുത്തി പ്രതിഷേധിക്കാൻ പദ്ധതിയിട്ടിരുന്നതായി ദില്ലി പൊലീസ്. ദേഹത്ത് പുരട്ടാൻ ക്രീം ലഭിക്കാത്തതിനാൽ പദ്ധതി ഉപേക്ഷിച്ചു. പാർലമെന്റിൽ ലഘുലേഖകൾ വിതറാനും ആലോചനയുണ്ടായിരുന്നു. ലളിത് ഝായെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇത് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ഭീകര സംഘടനകൾക്ക് സംഭവത്തിൽ പങ്കുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. ലളിത് ഝായ്ക്കും കൂട്ടാളി മഹേഷിനും ഗൂഢാലോചനയിൽ നിർണായക പങ്കുണ്ട്. ലളിത് ഝാ നശിപ്പിച്ച ഫോണിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. രാജസ്ഥാനിലെ നാഗൌറിൽ നിന്നാണ് ഫോണിന്റെ അവശിഷ്ടങ്ങൾ ലഭിച്ചത്. കേസിലെ മുഖ്യ സൂത്രധാരനായ ലളിത് ഝായുടെ ബീഹാറിലെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. BJP MP Pratap സിൻഹയുടെ മൊഴിയും രേഖപ്പെടുത്തി. പ്രതികളുമായി പാർലമെന്റ്, രാജസ്ഥാൻ, ഗുരുഗ്രാം എന്നിവിടങ്ങളിലെത്തി തെളിവെടുപ്പ് നടത്തും. അതിനിടെ കേസിലെ FIR-ഉം റിമാൻഡ് റിപ്പോർട്ടും ആവശ്യപ്പെട്ട് നീലം ആസാദിന്റെ കുടുംബം നൽകിയ ഹർജിയിൽ പോലീസിന് ദില്ലി പാട്യാല ഹൌസ് കോടതി നോട്ടീസ് അയച്ചു. വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ച രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രിക്കുമെതിരെ രംഗത്ത് വന്നു.
क्यों हुई? जो देश में सबसे बड़ा मुद्दा है, बेरोजगारी का मुद्दा, जो पूरे देश में उबल रहा है, मोदी जी की पॉलिसीज के कारण हिंदुस्तान के युवाओं को रोजगार नहीं मिला। तो ब्रीच जरूर हुई है, बट इसके पीछे कारण बेरोजगारी है और महंगाई है।
റിപ്പോർട്ടർ, ദില്ലി.